നമസ്കാരം. കെ എസ് ആർ ടി സിയുടെ വിഷയം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാൻ തന്നെ വന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ K S R T C M D Biju Prabhakar chief സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഞാൻ ഒരു കാരണവശാലും ഇനി കെ എസ് ആർ ടി സിയുടെ എം ഡി ആയിട്ടിരിക്കില്ല. അത് മാത്രമല്ല, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആയിട്ടിരിക്കാനും താല്പര്യമില്ല എന്ന ഒരു ഒരു അറിയിപ്പാണ് അല്ലെങ്കിൽ ഒരു ലെറ്ററാണ് ചീഫ് സെക്രട്ടറിക്ക് സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പതിന ഇരുപത്തിയെട്ടിന് ശേഷം മറ്റോ അല്ല, ഇദ്ദേഹം മന്ത്രിയായിട്ട് സ്ഥാനമേറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം കൂടിയാണ് അദ്ദേഹം ഈ ഇവിടെ Biju Prabhakar K S R T C ഓഫീസിൽ എത്തിയിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം കെ എസ് ആർ ടി സിയുടെ എം ഡി ഓഫീസിലേക്ക് എത്താറില്ല എന്നാണ് വിവരം അറിയുന്നത്. കാരണം ഈ മന്ത്രി ഗണേഷ് കുമാറുമായിട്ട് ചില അഭിപ്രായ ഭിന്നത വന്നു. അതിനുശേഷം അദ്ദേഹം ഓഫീസിലോട്ട് കയറിയിട്ടില്ല. പിന്നെ ഇപ്പോൾ വിദേശയാത്ര പോയിരുന്നു. അങ്ങനെ വിദേശയാത്ര ഉണ്ടായിരുന്നു കുറച്ച് ദിവസം. അത് കഴിഞ്ഞിട്ട് ബിജു പ്രഭാകർ തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന ഉടനെ തന്നെ ചീഫ് സെക്രട്ടറി കത്തെഴുതുകയാണ്, ഞാൻ കെ എസ് ആർ ടി സിയുടെ എം ഡി ആയിട്ട് തുടരാൻ താല്പര്യമില്ല എന്ന് മാത്രമല്ല ഗതാഗത സെക്രട്ടറി ആയിട്ട് തുടരാനും താല്പര്യമില്ല എന്ന്. എന്തായാലും ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം, എം ഡി പോകുമ്പോൾ എന്താണ് ട്രാൻസ്പോർട്ടിൽ സംഭവിക്കുന്നത്? ഒരു മന്ത്രി മാറുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നയം മാറുമോ? അവിടെയാണ് ചോദ്യം ഉയരുന്നത്. നമ്മുടെ നാട്ടില് ഈ എയർ പൊല്യൂഷൻ അമിതമായി വരുന്നതും അതുപോലെ താപനില കൂടി വരുന്നതും അന്തരീക്ഷ താപനില കൂടി വരുന്നതും ഒക്കെ നമ്മുടെ അന്തരീക്ഷത്തെയും നമ്മുടെ കാലാവസ്ഥയും വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നതും അത് ആഗോള വിഷയമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളുമൊക്കെ ഈ ഡീസൽ വാഹനങ്ങളെ മാക്സിമം കുറച്ചു കൊണ്ടുവരിക, ഈ ഫോസിൽ ഇന്ധന വാഹനങ്ങളെ കുറച്ചു കൊണ്ടുവരിക, അതിനുശേഷം അവിടെയെല്ലാം ഈ ഇലക്ട്രിക് വാഹനങ്ങളും അതുപോലെ ഈ എയർ പൊല്യൂഷൻ ഉണ്ടാക്കാത്ത, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ഇന്ധനങ്ങൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങൾ ഉപയോഗിക്കണമെന്നൊരു നയം വരുന്നത്. അത് നമ്മുടെ പിന്നെ ഡൽഹി അല്ല നമ്മുടെ കേരളത്തിൻ്റെ ഗവൺമെൻറ്റും അത് അംഗീകരിച്ചതാണ്. അതുകൊണ്ടാണ് ഇലക്ട്രിക് ബസ്സുകൾ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചതും അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചതും. അതാണ് K S R T C M D എന്നുള്ള നിലയിൽ ബിജു പ്രഭാകർ ചെയ്തതും. അതൊരു നയമാണ്, ഗവൺമെന്റ് നയമാണ്. നമ്മൾ മാക്സിമം കുറേശ്ശെ കുറേശ്ശെ അവിടെ ലാഭമോ നഷ്ടമോ എന്നതല്ല നോക്കുന്നത്. അതൊരു നയപരമായിട്ട് പിന്നെ നമ്മുടെ അന്തരീക്ഷ മലിനീകരണം വരാൻ പോകുന്ന ലോകത്തിനെ തന്നെ നശിപ്പിക്കും എന്നതുകൊണ്ടും ഫോസിൽ ഇന്ധനങ്ങൾ ഉണ്ടാക്കുന്ന ഭവിഷ്യത്ത് ഗുരുതരമാണെന്നും അറിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അത് ലാഭനഷ്ടം നോക്കി മന്ത്രി ഈ ഇലക്ട്രിക് ബസ്സുകളെ പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ അത് സി പി എമ്മിൻ്റെ നയമാറ്റം ആയിട്ട് വേണം വ്യാഖ്യാനിക്കപ്പെടാം. അങ്ങനെയാണെങ്കിൽ ഒരു മന്ത്രി മാറുമ്പോൾ എങ്ങനെയാണ് രണ്ടര വർഷം ഇരിക്കുമ്പോൾ ഒരു മന്ത്രിക്കൊരു നയം, രണ്ടര വർഷം കഴിയുമ്പോൾ മറ്റൊരു മന്ത്രിക്ക് മറ്റൊരു നയം എന്നത് ഒരു ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റിൽ പ്രത്യേകിച്ച് ഒരു ഐക്യരൂപമില്ലാത്ത ഗവൺമെന്റാണെന്ന് തോന്നാം. എന്തായാലും അത് വല്ലാത്ത വിഷയമായിട്ട് മാറുന്നു. ചെറിയ കാര്യമല്ല കെ എസ് ആർ ടി സിയിൽ ഇപ്പോഴത്തെ ബിജു പ്രഭാകരൻ്റെ രാജിയും രാജി അല്ലെങ്കിൽ പിന്നോട്ട് പോക്കും, എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് കൊടുക്കലും അത് കെ ഗവൺമെന്റ്, കാരണം ഇതിനു മുമ്പ് തന്നെ ബിജു പ്രഭാകർ അക്കാ അത്തരം കാര്യങ്ങൾ മന്ത്രി അറിയിച്ചതാണ്. അപ്പോൾ ആ വിവരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തെത്തിയപ്പം പിണറായി വിജയൻ പറഞ്ഞത് തൽക്കാലത്തേക്ക് ബിജു തുടരട്ടെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇനിയുള്ള ഈ ഈ കത്ത് ഒരു കാരണവശാലും എനിക്കിനി വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സീനിയർ I A S officer പിന്നെ ചീഫ് സെക്രട്ടറി കത്ത് കൊടുത്തിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊരു തീരുമാനമെടുക്കേണ്ടി വരും. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ അതൊരു നയമാറ്റമായി മാറുമോ, അതല്ലെങ്കിൽ അതിനെങ്ങനെ തരണം ചെയ്യും, എങ്ങനെ നേരിടും എന്നതും ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും കൂടി ഇതിനകത്ത് കിടക്കുന്നത് കൊണ്ട് ലാഭനഷ്ടം മാത്രമാണോ പ്രശ്നം എന്നത് നോക്കേണ്ടി വരും. എന്തായാലും ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങളൊന്നും അത്ര മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഗണേഷ് കുമാറിന് ലാഭനഷ്ടം മാത്രമല്ല നോക്കേണ്ടത് എന്നതും കൂടി ഗണേഷ് കുമാർ പരിശോധിക്കേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്.